നമസ്കാരം, ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുകയും പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. സുഹൃത്തുക്കൾക്കെല്ലാം ഇത് അയച്ചു കൊടുത്ത് ഇതിൽ പറയുന്ന വിഷയങ്ങൾ ചർച്ചയ്ക്ക് കൂടി എടുക്കണം. ഇന്ന് ഞാൻ പറയുന്ന മറ്റൊരു പ്രധാന വിഷയം, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായും അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലായിടത്തും ഇപ്പോൾ ഒരു ഫാഷനായിട്ട് വന്നിരിക്കുന്ന ഒരു വാക്കാണ് സോഷ്യൽ ഓഡിറ്റ്, സാമൂഹ്യമായൊരു കണക്കെടുപ്പ്. ഇപ്പോൾ നമ്മളെ തൊഴിലുറപ്പിന് അതിന് സംവിധാനങ്ങളൊക്കെ തന്നെ ഇതുണ്ട്, സോഷ്യൽ ഓഡിറ്റ് വിങ്ങൊക്കെ ഉണ്ട്, അതിന് ഡയറക്ടറും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനമൊക്കെ, സ്ഥാപനമല്ല അതിനൊരു മെക്കാനിസം ഉണ്ട് സ്റ്റേറ്റിൽ. അത് ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ ഓഡിറ്റ് സംവിധാനം ചട്ടപ്പടി പ്രവർത്തനങ്ങൾ നടത്തി, അല്ലെങ്കിൽ അതൊരു ഒരു റിപ്പോർട്ടിന് വേണ്ടി റിപ്പോർട്ട് റിപ്പോർട്ടിങ് സെൻട്രൽ ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് റിപ്പോർട്ടിങ് എന്നുള്ള വളരെ യാന്ത്രികമായിട്ടാണ് നടക്കുന്നതായിട്ടാണ് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറ്. നമ്മൾ കുറേ സെമിനാർ നടത്തും, മീറ്റിംഗ് നടത്തും, അത് പോരാ. തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ കൃത്യമായി തൊഴിലുറപ്പിന് പ്രത്യേക ഗ്രാമസഭ തന്നെ കൂടേണ്ടതുണ്ട് സോഷ്യൽ ഓഡിറ്റിന്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഈ പഞ്ചായത്ത് രാജുമായിട്ടും ആസൂത്രണ സംവിധാനങ്ങളുമായി ജനകീയ ആസൂത്രണമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് പല പഞ്ചായത്തുകളിലും പോകാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഒരു പഞ്ചായത്തിൽ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഗ്രാമസഭയിൽ രണ്ടൊപ്പ് മേടിച്ചു, രണ്ട് ബുക്കിലായിട്ട് രണ്ട് പേർ വന്ന് രണ്ടൊപ്പ് മേടിച്ചു. ഒന്നാമത്തെ ഒപ്പ് അന്ന് ഗ്രാമസഭയിൽ ഞാൻ പങ്കെടുത്തു എന്നുള്ള പങ്കാളിത്തത്തിൻ്റെ ഒപ്പ്. രണ്ടാമതൊരു ആൾ കൂടി വന്ന് എൻ്റെ ഒപ്പ് വാങ്ങിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഈ രണ്ടാമത്തെ രണ്ട് രജിസ്റ്ററിൽ ഞാൻ ഒപ്പിടുന്നതെന്ന് ചോദിച്ചപ്പോൾ, സാർ ഇത് തൊഴിലുറപ്പിൻ്റെ ഒരു ഗ്രാമസഭയും കൂടെ നമുക്ക് ചേരണമെന്നായിരുന്നു, ഇത് ഞങ്ങൾ ഒന്നിച്ചങ്ങ് ചേർന്നതാണ്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ ഗ്രാമസഭയ്ക്ക് പ്രത്യേക അജണ്ടയാണ്, പ്രത്യേക മിനിറ്റ്സാണ്, അത് സെപ്പറേറ്റ് എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ ശരിയെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു. പക്ഷേ ആ മീറ്റിങ്ങിൽ ഞാൻ ഗ്രാമസഭയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ഇനിയിപ്പോൾ സാധാരണ കാര്യങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷം തൊഴിലുറപ്പിൻ്റെ കാര്യങ്ങളോട് ചർച്ച ചെയ്യും, കാര്യം അത് ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ പിന്നെയാണ് മനസ്സിലാക്കുന്നത് ആ ഗ്രാമ അപ്പോൾ അവിടെ വന്നിരിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളും ആരുമില്ല, ജോബ് കാർഡ് എടുത്തവരുമില്ല, പിന്നെ മേറ്റുമാരുമില്ല, മറ്റ് കുറേ ആളുകളാണ് അവിടെ ഗ്രാമസഭ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ അത് ചോദ്യം ചെയ്യുന്നുമില്ല. വളരെ ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, അല്ലാതെ ആരെയും വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ പറയുന്നതല്ല. സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്ന സംവിധാനം ഒരു ബഹുജന പങ്കാളിത്തം ഇല്ലാതെയാണ് സംസ്ഥാനത്ത് വളരെ നിശബ്ദമായി നടക്കുകയാണ്. അതിന് റിപ്പോർട്ടുകൾ കാലാകാലങ്ങളിൽ ഇത് പത്രത്തിൽ വഴിയൊക്കെ പബ്ലിഷ് ചെയ്യണമെന്നേ. നമ്മൾ ഒരു വശത്ത് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ട്രാൻസ്പെറന്റി, ലോകമാതൃക, ഇങ്ങനെ നമ്മൾ പറയാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് സുതാര്യമായി പബ്ലിഷ് ചെയ്യണം. പിന്നെ സോഷ്യൽ ഓഡിറ്റിൻ്റെ റിസൾട്ടുകൾ പിന്നെ പൊതുസമൂഹത്തിന് കൊടുക്കണം, മീഡിയകൾക്ക് കൊടുക്കണം, വാർഷിക റിപ്പോർട്ടുകൾ എല്ലാവർക്കും കൊടുക്കണം. ഞാനീ പറഞ്ഞ പോലെ ഗ്രാമസഭകൾ ഇതിനുവേണ്ടി സെപ്പറേറ്റ് ചേരേണ്ടതുണ്ട്. വളരെ യാന്ത്രികമായിട്ടാണ് നടക്കുന്നത്. വളരെ വിപുലമായ ഗ്രാമസഭകൾ ചേരേണ്ടതുണ്ട്. ഇത് തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ ഈ സോഷ്യൽ ഓഡിറ്റ് വിങ് വിങ്ങും അങ്ങനെ തന്നെയാണെങ്കിൽ അത് അവിടെയും ഈ പറയുന്ന പരാധീനതകളും ആവലാതികളും പ്രശ്നങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അതുപോലെ ശ്രദ്ധിക്കപ്പെട്ടതാണ് കൃഷി വകുപ്പിൽ. അത് ഇതിനേക്കാൾ പരിതാപകരമാണ് കൃഷി വകുപ്പിലെ സോഷ്യൽ ഓഡിറ്റ്. അത് അത് നടക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ല. പറയുമ്പോൾ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എഴുതി പിടിപ്പിക്കുമ്പോൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുമ്പോൾ മറ്റുള്ള ലോകത്തോട് കാര്യം പറയുമ്പോൾ ഞങ്ങൾ പദ്ധതി നന്നായി നടപ്പിലാക്കുന്നു, അത് സുതാര്യമായി ചെയ്യുന്നു, ജനകീയ പങ്കാളിത്തത്തോട് ചെയ്യുന്നു, വീണ്ടും ഇതാ ജനങ്ങളുടെ ആണ് രാജാക്കന്മാർ, ഞങ്ങൾ ദാസന്മാരാണെന്ന് അറിയിക്കാൻ വേണ്ടി, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി സോഷ്യൽ ഓഡിറ്റും ചെയ്യുന്നു. എത്ര മധുര മനോഹര മനോജ്ഞ സുന്ദരമായ നാടാണ്. പ്രാക്ടിക്കലായിട്ട് ഇത് നടക്കുന്നുണ്ടോ? എത്ര റിപ്പോർട്ട് തയ്യാറാക്കുന്നു? ഈ റിപ്പോർട്ടുകൾ പൊതുജന സമക്ഷത്തിന് ചർച്ചയ്ക്ക് കൊടുക്കുന്നുണ്ടോ? പൊതുസ്ഫിയറിലേക്ക് ചർച്ചയ്ക്ക് വരണ്ടേ? പൊതുസ്ഫിയറിലേക്ക് ചർച്ചയ്ക്ക് വരുന്നുണ്ടോ? ഇതിനനുസരിച്ച് ഗ്രാമസഭയിൽ പങ്കാളിത്തം കൂടുന്നുണ്ടോ? കുറേയധികം ആളുകളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അന്ന് വളരെ ഗൗരവമായി ആലോചിക്കണം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ സംവിധാനങ്ങൾ, ഈ ഈ സോഷ്യൽ ഓഡിറ്റിൻ്റെ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയമായി. അതിൻ അത് വിപുലമായ സന്നാഹമായി കേവലം സെൻട്രൽ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് തൊഴിലുറപ്പിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്ന ഏജൻസിയായി, ഒരു റിപ്പോർട്ട് പ്രിപ്പറേഷൻ ഏജൻസിയായി മാറാതെ വളരെ വ്യാപകമായ പരിശീലനങ്ങളും അത്രയും വ്യാപകമായ പ്രചരണവും. ഞാനൊരു സ്ഥലത്തും ഒരു ബോർഡും ഒരു പ്രചരണ മാധ്യമവും കണ്ടിട്ടില്ല. കേരളത്തിലാകെ സഞ്ചരിക്കുകയും പിന്നെ പല പരിപാടികളിൽ പങ്കെടുക്കുകയാണ്. ഒരു തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റ് വിഭാഗത്തിൻ്റെതായിട്ട് ഒരു ബോർഡോ ഒരു ബാനറോ അല്ലെങ്കിൽ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് കൊണ്ടുവരേണ്ട സമയമായി. പൊതുജന പങ്കാളിത്തം എന്ന് പറയുന്നത് നോക്കി നോക്കി നിൽക്കുന്ന ആൾക്കൂട്ടമല്ല, നമ്മൾ എഴുതി പിടിപ്പിക്കുന്ന പേപ്പറിലുമല്ല. അത് വരുന്നത് യഥാർത്ഥത്തിലുള്ള ഉപഭോക്താവ് ആരാണോ, കൺസ്യൂമർ ആരാണോ, അല്ലെങ്കിൽ ബെനിഫിഷ്യറി ആരാണോ, അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾ ഏതാണ്, അവരെ കൊണ്ടുവരികയും അവരുടെ അഭിപ്രായം റിപ്പോർട്ടുകളായി വരികയൊക്കെ ചെയ്യണമെന്നാണ്. സോഷ്യൽ ഓഡിറ്റിൻ്റെ സങ്കല്പം എന്താണ്? ആളുകളത് ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവർ തന്നെ അപ്രൂവ് ചെയ്ത് തരണമെന്നാണ്. അപ്പോൾ ഗ്രാമസഭ തന്നെയാണിത് കാര്യങ്ങൾ ചെയ്തു തരേണ്ടത്. ഇത് അപ്രൂവ് ചെയ്ത് തരേണ്ടത് ഗ്രാമസഭയാണ്. എത്ര ഗ്രാമസഭകളിൽ കേരളത്തിൽ ഇതിൽ അപ്രൂവ് ചെയ്യുന്നു? ഗ്രാമസഭകൾ കൃത്യമായി കൂടാറുണ്ടോ? വളരെ യാന്ത്രികമായിട്ട് ബെനിഫിഷ്യറി കിട്ടുന്ന പത്തോ ഇരുപത്തഞ്ചോ പേര് വന്നിരുന്ന് ഒരു ദിവസം തന്നെ മൂന്നും നാലും ഗ്രാമസഭയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ നാല് ഗ്രാമസഭ വെച്ച ദിവസങ്ങളുമുണ്ട്. നാല് ഗ്രാമസഭ എന്ന് പറയുമ്പോൾ ചെല്ലുക, തല കാണിക്കുക, വർത്താനം പറയുക, പോവുക. പത്തോ ഇരുപത്തഞ്ചോ പേര് കാണും. അതിനകത്ത് തൊഴിലുറപ്പ്, കുടുംബശ്രീ, ആശാ വർക്കേഴ്സ്, ഇങ്ങനെ ഒരു റിസർവ് ഓഡിയൻസ് ഉണ്ട്. ആ റിസർവ് ഓഡിയൻസിനെ വിളിച്ചിരുത്തുക, അവരെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് പോവുക, പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുക. ഇങ്ങനെയാണ് പോകുന്നത്. രണ്ട് മൂന്ന് നാല് സ്ഥലത്തൊക്കെയാണ് ഒരു ദിവസം പിന്നെ പാരലായിട്ട് ഗ്രാമസഭ ചേരുന്നത്. അവിടെ എല്ലാം പ്രസിഡന്റ് ഓടിയെത്തും, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഓടിയെത്തും. ഇതൊരു ഒരു ഒരു ചടങ്ങായിട്ട് മാറുന്നത്. അപ്പോൾ അത് പോരാ, സോഷ്യൽ ഓഡിറ്റ് എന്ന് പറയുന്നത് വളരെ ഗൗരവമായി നടക്കേണ്ട പ്രോസസ്സാണ്. അതിൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരേണ്ടതാണ്. കാലാകാലങ്ങളിൽ ഇത് പ്രസിദ്ധീകരിക്കേണ്ടതാണ്. ഇത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റിലും മറ്റുമൊക്കെ ഇടേണ്ടതാണ്. ഇപ്പം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറയുന്നത് ഉണ്ടെങ്കിലും എല്ലാ കാലത്തും റിപ്പോർട്ടുകൾ വെബ്സൈറ്റിൽ വരേണ്ടതാണ്. മലയാളത്തിൽ ഇതിൻ്റെ പിന്നെ ലിറ്ററേച്ചറുകൾ തയ്യാറാക്കി പഞ്ചായത്തുകൾക്കും ആളുകൾക്ക് കൊടുക്കേണ്ടതാണ്. വളരെ വ്യാപകമായി പരിശീലനം നടക്കണം. നല്ല രീതിയിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഗ്രാമസഭ ഉണ്ടെങ്കിൽ അത് മാത്രമായി ഗ്രാമസഭ കൂടണം. മറ്റ് ഗ്രാമസഭകളുടെ കൂടെ രണ്ടാമത്തെ ഗ്രാമസഭ എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിച്ച് തടി തപ്പിയാൽ പോരാ. അതെല്ലാം എങ്ങനെയൊക്കെയാണ് മനുഷ്യന് കള്ളം ചെയ്യാൻ പറ്റുക, സ്വജനപക്ഷപാതം ചെയ്യാൻ പറ്റുക, കൃത്രിമ നടത്താൻ നടത്താൻ പറ്റുക, അഴിമതി നടത്താൻ പറ്റുക, ഇതിൽ ഗവേഷണം നടത്തുന്നവരാണ് ഒരു ഗ്രാമസഭയെ തന്നെ രണ്ടും ചെയ്തു കൂട്ടുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ല.
അധികാരികളും ഗവൺമെൻറ്റും ഒക്കെ വളരെ അടിയന്തരമായി ശ്രദ്ധിക്കേണ്ടതാണ്. സോഷ്യൽ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഓഡിറ്റ് തന്നെ ആയിരിക്കണം. അത് സമൂഹമാണ് ആ കണക്കെടുക്കേണ്ടത്. അത് കുറച്ച് ഉദ്യോഗസ്ഥരോ കുറച്ച് അതുമായി ബന്ധപ്പെട്ട ആളുകൾ ഇരുന്ന് ചെയ്യുന്നൊരു പ്രോസസ്സല്ല. ബഹുജനങ്ങളെ പങ്കെടുപ്പിക്കണം. അങ്ങനെ ബഹുജനങ്ങളെ പങ്കെടുക്കണമെങ്കിൽ അവർക്ക് ഈ സിസ്റ്റത്തോട്, ഈ ഞാൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഗവൺമെൻറ് അല്ല, ഈ സിസ്റ്റം ഉണ്ടല്ലോ, ഇതൊരു സിസ്റ്റമാണല്ലോ. തൊഴിലുറപ്പൊക്കെ വന്നിട്ട് പത്ത് പതിനെട്ട് വർഷമായി, ഇപ്പോൾ ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തോട് ബഹുമാനം തോന്നുകയും നമ്മൾ പോയാൽ ഗുണമുണ്ട്, നമ്മുടെ വാക്കുകൾ അവിടെ കേൾക്കുന്നു, നമ്മുടെ കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്യുന്നു, നമുക്കും ഗുണമുള്ളൊരു കാര്യമാണ് അവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞാൽ ജനങ്ങൾ തീർച്ചയായിട്ടും വരും. ആ രീതിയിൽ തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റും അങ്ങനെ മാറണം. കൃഷി വകുപ്പിൻ്റെ കാർഷിക ക്ഷേമ കർഷക വകുപ്പ് എന്നൊക്കെ പറഞ്ഞൊരു വകുപ്പുണ്ടല്ലോ, അവരുടെ സോഷ്യൽ ഓഡിറ്റും അതും അട്ടർ ഫ്ലോപ്പാണ്. പല സ്ഥലങ്ങളും നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. നടക്കുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒപ്പിട്ട് വാങ്ങി കള്ളത്തരം കാണിച്ചു പോവുകയാണ്. എങ്ങനെയാണ് ഒരു സമൂഹത്തിന് ഇങ്ങനെ ഒരു വശത്ത് സത്യ ഒരുപാട് തിയറിയും സിദ്ധാന്തങ്ങളും ഒക്കെ പറയുകയും മറുവശത്ത് നഗ്നമായ രീതിയിൽ കള്ളം കാണിക്കുകയും തെറ്റ് ചെയ്യുകയും ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ട്രാൻസ്പെറൻസി പറഞ്ഞാൽ പോരാ, കൊണ്ടുവരണം. പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ പറഞ്ഞാൽ പോരാ, റിയലായിട്ട് കൊണ്ടുവരണം. ആദ്യത്തേക്ക് ഗ്രാമസഭകൾ ആളുകൾ വരുന്നു, പിന്നെ പിന്നെ കൊഴിഞ്ഞു പോകുന്നതിൻ്റെ കാര്യം എന്താണ്? ആളുകൾക്ക് ആ സിസ്റ്റത്തോട് വിശ്വാസമില്ലാതെ വരുന്നതുകൊണ്ടാണ്. അത് വിശ്വാസത്തിലെടുപ്പിക്കാനുള്ള പണിയൊക്കെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളും സോഷ്യൽ ഓഡിറ്റിൻ്റെ സംസ്ഥാന സംവിധാനവും ചെയ്യണം. കൃഷി വകുപ്പിലും ഈ സംവിധാനം തീർച്ചയായിട്ടും കൊണ്ടുവരണം. മറ്റ് വകുപ്പുകളിലും നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് സോഷ്യൽ ഓഡിറ്റ് വേണമെന്ന്. തീർച്ചയായിട്ടും ഇത് എവിടെയെല്ലാം കൊണ്ടുവരാൻ പറ്റുമോ അതെല്ലാം നല്ലതാണ്. കൊണ്ടുവരുമ്പോൾ യാന്ത്രികമായി കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത് തീർച്ചും പങ്കാളിത്തത്തോടു കൂടി ട്രാൻസ്പെറൻ്റായി, അത് വലിയ പരസ്യം കൊടുത്ത്, ഞാനൊരു പരസ്യം കണ്ടിട്ടില്ല തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നതായിട്ട് വലിയ പബ്ലിസിറ്റി ഞാൻ കൊടുത്ത് ആളുകളെ അവെയർ ചെയ്യിച്ച് ഒരു ബഹുജന വിദ്യാഭ്യാസം നടത്തി കാര്യങ്ങൾ കൊണ്ടുപോകണം. അപ്പോഴാണ് ശരിക്കും ഒരു സോഷ്യൽ ഓഡിറ്റ് ആകുന്നത്. ഇപ്പോൾ അത് വളരെ യാന്ത്രികമായി പോകുന്ന ഒരു സംവിധാനമാണ്. കുറച്ച് ഉദ്യോഗസ്ഥർ അവർക്ക് തിരക്കുണ്ട്, അവർ റിപ്പോർട്ടിൽ വിളിക്കുന്നു, തയ്യാറാക്കുന്നു, കേന്ദ്രത്തിന് കൊടുക്കേണ്ട കേന്ദ്രത്തിന് കൊടുക്കുന്നു, അവരിന്ന് പൈസ മേടിക്കുന്നു, ചെയ്യുന്നു. അത് പോരാ. ഇത് ഗൗരവമായി ബഹുജന വിദ്യാഭ്യാസം നടത്തേണ്ട, ബഹുജനങ്ങളെ പഠിപ്പിക്കേണ്ടുന്ന, അവരെ ഗ്രാമസഭകളിൽ അവരെ ക്ഷണിക്കേണ്ടുന്ന, അവരെ പ്രദേശത്ത് എന്ത് തൊഴിലുകളാണ് ഏറ്റെടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്ന, ആ തൊഴിലുകളിൽ പങ്കാളിത്തം എങ്ങനെ കൊണ്ടുവരാൻ നോക്കുന്ന, അത് ഞാൻ ഈ പറഞ്ഞ പോലെ മണ്ണ്, ജലം, ജൈവ സംരക്ഷണം എല്ലാം ചേരുന്ന ഒരു സംവിധാനത്തിലൂടെ വേണം അത് കൊണ്ടുപോകാൻ. തീർച്ചയായിട്ടും ആ രീതിയിൽ ചിന്തിച്ച് വേണം സോഷ്യൽ ഓഡിറ്റിനെ പുനഃക്രമീകരിക്കുവാൻ. ഇന്നത്തെ നിലയിൽ അത് പോകുന്നത് വളരെ പരിതാപകരമാണ്. അത് തീർച്ചയായും ഒരുപാട് ഒബ്സർവേഷൻസും പഠനങ്ങളും അതിനകത്തുണ്ട്. ഞാനൊരു ചെറിയ വീഡിയോയിൽ അതെല്ലാം പറയുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റും കൃഷി വകുപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റും ഇനി ഏതെങ്കിലും വകുപ്പുകളിൽ സോഷ്യൽ ഓഡിറ്റ് സർക്കാർ റെക്കമെൻഡ് ചെയ്യുകയോ ഏതെങ്കിലും കേന്ദ്ര പദ്ധതിയിൽ ഉണ്ടാവുകയോ ചെയ്താൽ അത് വളരെ ഗൗരവമായി കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടത്തണം. അല്ലാതെ ഇത് ചെയ്യുന്നത് ശരിയല്ല. ചട്ടപ്പടി യാന്ത്രികമായി ഒരു സർക്കാർ പരിപാടി പോലെ കൊണ്ടുപോകേണ്ട ഒന്നല്ല. തൊഴിലുറപ്പായാലും സോഷ്യൽ ഓഡിറ്റ് ആയാലും കൃഷി വകുപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റ് ആയാലും ഇനി വരാനിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റുകൾ ആയാലും എല്ലാം ഞാനീ പറഞ്ഞ കൺസെപ്റ്റിൽ അധിഷ്ഠിതമാണ്. ആ കൺസെപ്റ്റിൽ പറയുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ നാട്ടിൽ നടക്കട്ടെ.